അല്ല, ഈ കാര്യത്തിൽ കോൺഗ്രസ് കാണിക്കുന്ന ഇരട്ടത്താപ്പ്, കോൺഗ്രസ് ഇയാളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, വീക്ഷണമുണ്ട്. ഈ കുറ്റം ചെയ്തതായിട്ട് സംശയിക്കപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുന്നവരാണ് ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ്, ആ പ്രസിഡന്റിന്റെ ഉത്തരവാദിത്തം ഒട്ടും ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ഒട്ടും കുറവല്ല. കാരണം അദ്ദേഹം അവസാന നിമിഷം വരെ അദ്ദേഹം പറഞ്ഞത് ഈ ബോർഡിന് യാതൊരു ഉത്തരവാദിത്വവും ഇത്തരത്തിലുള്ള കാര്യങ്ങളില്ല. കോടതി തന്നെ അതിനുശേഷം ചൂണ്ടിക്കാണിച്ചു. കോടതി പറഞ്ഞു, 2019 നടന്ന കുറ്റകൃത്യം മറച്ചുവെക്കാൻ വേണ്ടിയിട്ടാണോ വീണ്ടും അതേ വ്യക്തിയെ 2025 ക്ഷണിച്ചു വരുത്തിയത്? അപ്പോൾ അതിൽ ഉത്തരവാദിത്തം ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റിനല്ലേ? അതുകൊണ്ട് തന്നെ ആ പ്രസിഡന്റിന്റെ പങ്കാളിത്തവും അന്വേഷിക്കപ്പെടണം. മാത്രമല്ല, ഇപ്പോൾ ഈ തീർത്ഥാടനം നടക്കുന്ന ഘട്ടത്തിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ വൃശ്ചികം 1-ാം തീയതി തൊട്ട് ശബരിമലയിൽ ദർശനത്തിനെത്തും എന്ന് അറിയുന്ന ബോർഡ് ഒരു മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുകളും നടത്തിയില്ല എന്നുള്ളത് കൊണ്ടല്ലേ ആദ്യ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടിവെള്ളം പോലും കിട്ടാതെ ബുദ്ധിമുട്ടനുഭവിച്ച സാഹചര്യം. ആ ഘട്ടങ്ങളിൽ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുക്കാനുള്ള വ്യഗ്രതയും താല്പര്യവുമാണ് ഈ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് കാണിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇക്കാര്യത്തിലുള്ള പങ്ക് വെളിച്ചത്ത് വരണം. അദ്ദേഹത്തിനെതിരെയുള്ള ഉത്തരവാദിത്തം നിയമത്തിന്റെ വഴികളിലൂടെ അന്വേഷണം നടക്കണം. അതുകൊണ്ട് ഈ സംഭവങ്ങളിൽ ഇപ്പോഴും അറസ്റ്റിലായ ആളുകളെ പുറത്താക്കാതിരിക്കുന്നത് പലതും മറച്ചുവെക്കാൻ, ഇനിയും പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നറിയുന്നത് കൊണ്ട് അവർ പെടാതിരിക്കാൻ, അവർ കുടുങ്ങാതിരിക്കാൻ, അങ്ങനെയുള്ള തെളിവുകൾ പൂഴ്ത്തിവെക്കാനും തെളിവുകൾ തേച്ചുമാച്ച് കളയാനും ഒക്കെയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള സംശയമാണ് ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർക്കെല്ലാവർക്കും ഉള്ളത്. ഈ തീർത്ഥാടന കാലത്തിൻ്റെ ആരംഭത്തിൽ വളരെ വലിയ ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ശബരിമലയിൽ ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 15 മണിക്കൂറോളം 16 മണിക്കൂറോളം ആളുകൾക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നു.
ഒരു കാര്യം ഞാൻ തീർച്ചയായിട്ടും ഇതൊക്കെ നടക്കുമ്പോഴും ഒരു കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത് കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരും കേരള പോലീസിലെ സാധാരണ ജവാന്മാരുമായിട്ടുള്ള ആളുകളെയാണ്. അവരുടെ കഠിന പരിശ്രമം, ആ പരിശ്രമം കൊണ്ട് മാത്രമാണ് കൂടുതൽ ജീവൻ നഷ്ടപ്പെടാത്ത സാഹചര്യമുണ്ടായത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ജവാന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും അവരുടെ പരിശ്രമത്തെ അഭിനന്ദിക്കാനും പ്രശംസിക്കാനും കൂടി ഞാൻ തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. പക്ഷേ അത് എല്ലായ്പ്പോഴും അവരെ കൊണ്ട് മാത്രം ഇതെല്ലാം മാനേജ് ചെയ്യാൻ കഴിയും എന്ന് ഈ നടത്തിപ്പുകാരായിട്ടുള്ള ആളുകൾ കരുതരുത്. വലിയ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ആഗോള തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന തീർത്ഥാടനം കൈകാര്യം ചെയ്യേണ്ട രീതി ഇങ്ങനെയല്ല. ഏതായാലും ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രണാധീനമായി എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇപ്പോഴും നമ്മളിപ്പോൾ ഏതാണ്ട് 8-ാമത്തെ ദിവസമാണ് ഇന്ന് തീർത്ഥാടനത്തിൻ്റെ. ഇനിയും ഏതാണ്ട് 50-55 ദിവസം ബാക്കിയുണ്ട്. ഈ ദിവസങ്ങളിൽ ഈ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് കർശനമായിട്ടുള്ള അടിയന്തരമായിട്ടുള്ള രീതിയിൽ ഉണ്ടാകണം എന്നുകൂടി ആവശ്യപ്പെടാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കണമെന്ന് BJPക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും നേരത്തെ മുതലേ ഭക്തരുടെ ആവശ്യമാണ്. ആ ആവശ്യത്തെ ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ തന്നെ ഏറ്റെടുത്തിട്ടുള്ള ആവശ്യമാണ്. കാരണം അതിലൂടെ മാത്രമേ കുറ്റവാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക മാത്രമല്ല, നിയമം അനുശാസിക്കുന്ന ശിക്ഷ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. അതിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശബരിമലയിൽ ആവർത്തിക്കാതിരിക്കുക മാത്രമല്ല, രാജ്യത്തെ ഒരാരാധനാലയത്തിലും അവിടെ വരുന്ന ശ്രദ്ധാലുക്കളായിട്ടുള്ള ഭക്തരായിട്ടുള്ള ആളുകൾ അവർ നൽകുന്ന ദക്ഷിണയും അവർ നൽകുന്ന സംഭാവനകളും അവരുടെ ഏറ്റവും വലിയ ഭക്തിയുടെയും ശ്രദ്ധയുടെയും ഒക്കെ കേന്ദ്രമാണ്. ആ കേന്ദ്രങ്ങൾ ഇത്രയും അശ്രദ്ധയോടുകൂടി ഒരു കൂട്ടം ആളുകൾ ചില ആളുകൾക്ക് കൊള്ളയടിക്കാനുള്ള സ്ഥലങ്ങളായിട്ട് മാറരുത് എന്നുള്ളത് ഭാവിയിൽക്ക് വേണ്ടിയിട്ടെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് കർശനമായിട്ടുള്ള നിയമം അനുശാസിക്കുന്ന ശിക്ഷ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം.
ഈ Rahul Mamkootathil പുതിയൊരു വെളിപ്പെടുത്തൽ പുറത്തു വന്നു. സാർ ശ്രദ്ധയിൽപ്പെട്ടോന്ന് അറിയില്ല. ഇങ്ങനെ വരുമ്പോഴും നിയമ അത്
അല്ല, ഈ കാര്യത്തിൽ കോൺഗ്രസ് കാണിക്കുന്ന ഇരട്ടത്താപ്പ്, കോൺഗ്രസ് ഇയാളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, വീക്ഷണമുണ്ട്. ഏത് പാർട്ടിയിലോ പെടട്ടെ, ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം. അപ്പോൾ MLA ആയിട്ടുള്ള ഒരാൾ, ഞങ്ങൾ അയാളെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അതൊക്കെ അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ്. ആഭ്യന്തര പ്രശ്നമല്ല ഇതിൽ പ്രധാനം, ആഭ്യന്തര വിഷയമല്ല ഇത്. അങ്ങനെയുള്ളൊരു ജനപ്രതിനിധി, പൊതുപ്രവർത്തകൻ മാത്രമല്ല ജനപ്രതിനിധി, ആ ജനപ്രതിനിധി സമൂഹത്തിന് മാതൃകയായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ആളായിരിക്കണം എന്നാണ് നമ്മുടെ നാട്ടിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഈ കാര്യത്തിലുള്ള കാഴ്ചപ്പാട് ജനപ്രതിനിധിക്ക് എന്ത് വൃത്തികേടും കാണിക്കാം എന്നുള്ളതാണെങ്കിൽ കോൺഗ്രസ് അത് പറയട്ടെ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഈ ആരോപണ വിധേയനായിട്ടുള്ള MLA സ്ഥാനം രാജിവെക്കണം. ഇതിൻ്റെ ഉത്തരവാദിത്തം, ഇത്തരത്തിലുള്ള ആളുകൾ MLA-മാരായിട്ട് തുടരുന്നത് ശരിയല്ല എന്നുള്ള ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ നേരത്തെ തന്നെ പ്രകടിപ്പിച്ചു.
BJP കൂടുതൽ ശക്തമായ
പ്രതിഷേധം BJP ഈ വിഷയങ്ങൾ ഇന്നിപ്പോൾ വന്നതേ ഉള്ളൂ. പാർട്ടി വേണ്ട രീതിയിൽ അത് ആലോചിച്ചിട്ട് തുടർ നടപടികളാണ്.
പാലക്കാട് മാത്രമല്ല സംസ്ഥാനത്ത്.
അല്ല, അത് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടമാണ്. തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ചർച്ചാ വിഷയം. ബാക്കി ഏത് തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കണം എന്നുള്ളത് വരും ദിവസങ്ങളിൽ പാർട്ടി തീരുമാനിക്കും.